ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് ഒരു അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ആളുകൾ മാത്രം ഈ ഒരു വീഡിയോ കണ്ടാൽ മതി. കാരണം വളരെ പ്രാധാന്യം അറിയിക്കുന്ന ചില അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അൻപത് വയസ്സിന് മുകളിലേക്ക് പ്രായമുള്ള ആളുകൾക്കും വളരെ വാർദ്ധക്യത്തിൽ ബുദ്ധിമുട്ടുന്ന ആളുകൾക്കും ഒക്കെ വളരെയധികം ഉപകാരപ്രദമായിട്ടുള്ള ചില കാര്യങ്ങളാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. ഒരു അൻപത് വയസ്സ് കഴിഞ്ഞ് വാർദ്ധക്യത്തിലേക്കൊക്കെ എത്തി തുടങ്ങുന്ന സമയത്ത് പല ആളുകൾക്കും പല ജനങ്ങൾക്കും വളരെയധികം ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട്. പ്രത്യേകിച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ വീട്ട് മറ്റുള്ള ആളുകളാൽ നോക്കാൻ അല്ലെങ്കിൽ അവരെ പരിചരിക്കാൻ ആളുകളില്ലാത്ത അവസ്ഥ ഉണ്ടാകാറുണ്ട്. മറ്റുള്ള ആളുകളിൽ നിന്ന് പീഡനമേൽക്കുന്ന സാഹചര്യം ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള നിയമസഹായങ്ങൾ ആവശ്യമായിട്ട് വരുന്നവരുണ്ട്. ഇവരെ ആരെയും പരിചരിക്കാൻ പോലും ഇല്ലാത്ത വിഭാഗം ജനങ്ങളുമുണ്ട്. ഇങ്ങനെയുള്ള ആളുകളെല്ലാം തന്നെ വളരെയധികം സന്തോഷം നൽകുന്ന അറിയിപ്പാണ് ഇപ്പോൾ ഔദ്യോഗികമായിട്ട് തന്നെ എത്തിയിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് വയോജനങ്ങൾക്ക് വേണ്ടി വളരെ പ്രത്യേകങ്ങളായിട്ടുള്ള പദ്ധതികൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അതിനുവേണ്ടി തന്നെ ഇപ്പോൾ പുതിയ സെല്ലുകൾ വരെ വന്നിരിക്കുകയാണ് വയോജന സംരക്ഷണവുമൊക്കെയായി ബന്ധപ്പെട്ട്. ഇപ്പോൾ നമുക്ക് നമ്മൾ തന്നെ ടി വി ദൃശ്യമാധ്യമങ്ങളിലൊക്കെ കാണുന്നതാണ്, ഇപ്പോൾ ഒരു അൻപത് വയസ്സ് കഴിഞ്ഞ ആളെ ഉപദ്രവിക്കുന്നു, അല്ലെങ്കിൽ അവരെ മറ്റുള്ള രീതിയിൽ ബുദ്ധിമുട്ടുന്നു, അവർക്ക് ജീവിക്കാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് മറ്റുള്ള ആളുകളാൽ പരിചരിക്കാൻ സാഹചര്യമില്ലാതെ ആശുപത്രിയിൽ പോകാൻ സാധിക്കാത്ത, മരുന്നുകൾ പോലും വാങ്ങിക്കാത്ത രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാകുന്നു എന്നുള്ള ഒരു കാര്യം. അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടി ഇപ്പോൾ ഒരു ടോൾ ഫ്രീ നമ്പർ തന്നെ സംസ്ഥാന സംസ്ഥാനത്ത് തുറന്നിരിക്കുകയാണ്. പതിനാല് അഞ്ച് ആറ് ഏഴ് എന്ന് പറയുന്ന ഒരു നമ്പറാണിത്. ഈ നമ്പറിലേക്ക് വിളിച്ചുകൊണ്ട് നമുക്ക് എല്ലാ തരത്തിലുമുള്ള സഹായങ്ങൾ ആവശ്യപ്പെടാൻ സാധിക്കും. ഒരുപക്ഷെ നിങ്ങൾക്ക് ഒരു നിയമസഹായമായിരിക്കാം, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് ഹോസ്പിറ്റലിൽ പോകാൻ ബുദ്ധിമുട്ടുണ്ട്, പണമില്ല, ഇതിനു വേണ്ടിയൊക്കെയുള്ള സഹായങ്ങളായിരിക്കാം. ഇതിനെല്ലാം തന്നെ നമുക്ക് ഈ ഒരു വയോജന സെല്ലുമായിട്ട് ബന്ധപ്പെടാൻ സാധിക്കും. ഇവർക്ക് വളരെ പെട്ടെന്ന് തന്നെ സേവനങ്ങൾ നൽകും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേട്ടം. മാത്രവുമല്ല, മറ്റുള്ള ആളുകളിൽ നിന്ന് പീഡനമേൽക്കുന്ന അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്ക് നിയമസഹായം പോലും സൗജന്യമായിട്ട് ഈ ഒരു സെല്ല് വഴി നമുക്ക് വാങ്ങിത്തരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. സാമൂഹ്യ നീതി വകുപ്പ്, അതായത് സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റ് വഴിയാണ് ഇതിന്റെ പ്രവർത്തനങ്ങളെല്ലാം ഏകോപിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വാർദ്ധക്യത്തിൽ ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് വേണ്ടി പലതരത്തിലുള്ള സാമ്പത്തിക സഹായങ്ങളുമുണ്ട്. ഒരു അൻപത് വയസ്സ് വരെ പ്രായമുള്ള ആളുകൾക്ക് വേണ്ടി ഈ ഒരു വയോജന സെല്ലുകൾ മുഖേനയൊക്കെ എന്തെങ്കിലും ഒരു ചെറിയ സംരംഭം തുടങ്ങുന്നതിന് വേണ്ട പണം വരെ നൽകുന്നുണ്ട്. അൻപതിനായിരം രൂപ വരെയൊക്കെ സഹായമുണ്ട്. അത് മാത്രമല്ല, ഈ അൻപതിനായിരം രൂപയിൽ നിങ്ങൾക്ക് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ സബ്സിഡിയാണ്. അത് കുറച്ചുള്ള പൈസ അടച്ചാൽ മതി. പക്ഷേ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്തവരായിരിക്കണം പണ്ട് എന്നുള്ളൊരു കാര്യമുള്ളൂ. കൂടാതെ തന്നെ പല്ല് നഷ്ടപ്പെട്ട ആളുകൾക്ക് മന്ദഹാസം പദ്ധതിയിൽ ഉൾപ്പെടുത്തി പല്ല് വെച്ചു കൊടുക്കുന്ന അയ്യായിരം രൂപ വരെ ഒറ്റത്തവണ സാമ്പത്തിക സഹായം. കൂടാതെ വലിയ രോഗങ്ങളൊക്കെ ഉള്ള ആളുകൾക്ക് അൻപതിനായിരം രൂപ വരെയൊക്കെ വലിയ സാമ്പത്തിക സഹായം ലഭ്യമാകുന്ന പദ്ധതികളുമൊക്കെ സംസ്ഥാന സർക്കാർ ഇപ്പോൾ നടപ്പാക്കി വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ഒരു അൻപത് വയസ്സൊക്കെ കഴിഞ്ഞ ആളുകൾക്ക്, മറ്റുള്ള ആളുകളാൽ പീഡിപ്പിക്കപ്പെടുന്ന ആളുകൾക്ക് ആരും ഇല്ല എന്നുള്ളൊരു ബുദ്ധിമുട്ട് വേണ്ട. പതിനാല് അഞ്ച് ആറ് ഏഴ് എന്ന് പറയുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. എല്ലാവിധ സഹായങ്ങളും നിങ്ങൾക്ക് ലഭ്യമാകും. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ചോദിക്കുക, വീഡിയോയ്ക്ക് താഴെ കമൻ്റായിട്ട് അറിയിക്കുക. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.